Fifth race at Kayamkulam, coordinated by Kerala State Tourism Department. പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികൾക്ക് നമസ്കാരം. കമന്ററി ബോക്സിൽ ഞാൻ D Saji Harippad, Binoy J Thottakkad, Vishnu Mahadevikad. Champions boat ലീഗിന്റെ നാലാം സീസണിന്റെ അഞ്ചാമത് മത്സരം ഇതാ കായംകുളം കായലിൽ സമാരംഭിക്കാൻ പോകുന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി അംബുജാക്ഷി ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ, ഡെപ്യൂട്ടി കളക്ടർ ശ്രീ ദിലീപ് കുമാർ പതാക ഉയർത്തിയ യോഗത്തിൽ, കായംകുളം നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി പി ശശികല ഉദ്ഘാടന കർമ്മം നിർവഹിച്ച യോഗത്തിൽ, കായംകുളം നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ ജെ ആദർശ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ, Shri CK Sadasivan ex-MLA മാർഷിൽ flag off ചെയ്ത ചടങ്ങിൽ ഇതാ കായംകുളം കായലിന്റെ വിരിമാറിൽ നാലാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാമത് മത്സരം സമാരംഭിക്കാൻ പോകുന്നു. താഴത്തങ്ങാടിയും കൈനകരിയും പാണ്ടനാടും കരുവാറ്റയും പിന്നിട്ട് ഇതാ കായംകുളം കായലിന്റെ ഓളപ്പരപ്പിലെത്തി നിൽക്കുന്നു. ഇനി കൊല്ലം അഷ്ടമുടി കായലിൽ കലാശക്കൊട്ട് നടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഈ കായംകുളം കായലിന് ഒത്തിരി പോരാട്ടങ്ങളുടെ കഥകൾ പറയുവാനുണ്ട്. ഒന്നാം ട്രാക്കിൽ Veeyapuram വില്ലേജ് ബോർഡ് ഓഫ് കൈനകരിയുടെ പ്രൈഡ് ചേസേഴ്സിന്റെ Veeyapuram Binu H, CG Vijayan, Saju Sebastian ക്യാപ്റ്റന്മാരായിട്ടുള്ള ബൈജു കുട്ടനാട് leading ക്യാപ്റ്റനായിട്ടുള്ള Veeyapuram village board of Kainakari pride ചേസേഴ്സിന്റെ Veeyapuram ചുണ്ടൻ ഒന്നാം ട്രാക്കിലായി കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ Melppadam KBC തുഴയുന്ന കുമരകം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന തണ്ടറോഴ്സിന്റെ മേൽപ്പാടമാണ്. സോളി Melppadam ക്യാപ്റ്റനായിട്ടുള്ള വിഷ്ണു കുമരകം ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള Melppadam. മൂന്നാം ട്രാക്കിൽ ആയാപറമ്പ് Valiyadivanji ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന വേവ് ഗ്ലൈഡേഴ്സിന്റെ ആയാപറമ്പ് വലിയ ദിവാൻജി സണ്ണിച്ചൻ ഇടിമണ്ണിക്കൽ ക്യാപ്റ്റനായിട്ടുള്ള ജെയിംസ് കല്ലുപാത്ര ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള ആയാപറമ്പ് വലിയ ദിവാൻജിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ്. നമുക്കറിയാം, കായംകുളം രാജ്യവും അമ്പലപ്പുഴ രാജ്യവും തമ്മിൽ ഏറ്റുമുട്ടിയ ജലപ്പരപ്പിൽ കായൽപ്പരപ്പിൽ ഏറ്റുമുട്ടിയ പോരാട്ടങ്ങളുടെ കഥ നമുക്കറിയാം. ആ പോരാട്ടങ്ങൾ ഇതാ ഈ കായൽപ്പരപ്പിൽ ഇന്നിതാ പുനരാവിഷ്കരിക്കുകയാണ്. ഇവിടെ ഏറ്റുമുട്ടുന്നത് നാട്ടുരാജ്യങ്ങളല്ല, മറിച്ച് നാട്ടുരാജാക്കന്മാരുമല്ല, മറിച്ച് ജലരാജാക്കന്മാരാണ്. വമ്പന്മാരായ 9 ജലരാജാക്കന്മാർ ഏറ്റുമുട്ടുമ്പോൾ ചുണ്ടൻ വള്ളങ്ങളുടെ പ്രഥമ ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ വീയപുരമാണ്. നമുക്കറിയാം, ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ പാണ്ടനാടിനെ ത്രസിപ്പിച്ച Veeyapuram.
ഒന്നാം ട്രാക്കിലെ Veeyapuram പടക്കുതിരകളെ പോലെ കടന്നു വരുന്ന കാഴ്ച. Melppadam തൊട്ടടുത്തായിട്ടുണ്ട്. ആയാപറമ്പ് വലിയ ദിവാൻജിയുമുണ്ട്. ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഈ കായംകുളം കായലിനെ ത്രസിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന സുന്ദരമായ കാഴ്ചയ്ക്ക് ഈ കായംകുളം കായല് വേദിയാവുകയാണ്. കണ്ടില്ലേ, മാനവധർമ്മം വിളംബരം ചെയ്യുന്ന മാവേലി നാടിൻ മധുര ശബ്ദങ്ങളെ നീതിശാസ്ത്രങ്ങൾ തിരുത്തി കുറിക്കുവാൻ നീളത്തുടിക്കും പ്രതിജ്ഞാങ്കുരങ്ങളെ കടന്നു വരൂ. ഒന്നാം ട്രാക്കിലെ Veeyapuram വള്ളപ്പാടിന് മുന്നിലായി കുതിക്കുമ്പോൾ പിടിച്ചു കെട്ടാൻ Melppadam ശ്രമിക്കുന്നുണ്ട്, വലിയ ദിവാൻജി ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഈ കായംകുളം കായലിന്റെ ഈ ട്രാക്കിനെ മൂന്ന് ട്രാക്കുകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്നാം ട്രാക്ക് വടക്കേ കരയിലുള്ള ട്രാക്ക്, ചേർന്നുള്ള ട്രാക്ക് ഒന്നാം ട്രാക്ക്, മധ്യഭാഗത്തുള്ള ട്രാക്ക് രണ്ടാം ട്രാക്ക്, അത് കഴിഞ്ഞ് തെക്കേറ്റത്തുള്ള ട്രാക്കാണ് മൂന്നാം ട്രാക്ക് എന്ന് പറയുമ്പോൾ Veeyapuram കുതിച്ചു പായുന്നു. കാനന പൊയ്കയിൽ കണ്ണാടി നോക്കുന്ന താമര മുട്ടുകൾ പോലെ പൂവിൻ പുളകമാം പൂമ്പൊടി ചാർത്തിലെ ജീവ ചൈതന്യവുമായിട്ട് ഇതാ Veeyapuram ഒന്നാം ട്രാക്കിലെ Veeyapuram വള്ളപ്പാടിന് വ്യത്യാസത്തിൽ പാഞ്ഞെടുക്കുന്ന കാഴ്ച. വീയപുരമേ, നീ വെടിച്ചില്ല് പോലെ കടന്നു വരികയാണല്ലോ. അത് ഒന്നാം ട്രാക്കിലെ വില്ലേജ് ബോർഡ് കൈനകരിയുടെ പ്രൈഡ് ചൈസേഴ്സിന്റെ Veeyapuram Binu H, C G Vijayan, Saju Sebastian captain, Baiju Kuttanad leading captain. Veeyapuram പിടിവിട്ട് വരുന്നു. രണ്ടാം ട്രാക്കിലെ Melppadam, മൂന്നാം ട്രാക്കിലെ ആയാപറമ്പ് വലിയ ദിവാൻജി പിറകിലാണ്. അല്ല, രണ്ടും മൂന്നും ട്രാക്കിലെ വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം. Veeyapuram ഏതാണ്ട് രണ്ട് വള്ളപ്പാടിന് മൂന്ന് വള്ളപ്പാടിന് മുന്നിൽ ദാ പാഞ്ഞെടുക്കുന്നു. ഒന്നാം ട്രാക്കിലെ Veeyapuram. വീയപുരമേ, നിന്റെ വരവ് ഒരു വരവാണ്, ഉജ്ജ്വല വരവാണ്. പങ്കായങ്ങൾ അടപങ്കായങ്ങൾ കുത്തിയെറിഞ്ഞുകൊണ്ട് ആ താളക്കാരുടെ ഇടിനാദം കേട്ടില്ലേ? Veeyapuram കുതിക്കുന്നു, Veeyapuram പായുന്നു, പാഞ്ഞെടുക്കുന്നു. അയ്യടാ അയ്യടാ, ഒന്നാം ട്രാക്കിലെ വില്ലേജ് ബോർഡ് കൈനകരിയുടെ Veeyapuram ഇതാ ഫിനിഷ് ചെയ്യുന്നു. തൊട്ടുപിറകിലായി രണ്ടാം ട്രാക്കിലെ മേൽപ്പാടവും മൂന്നാം ട്രാക്കിലെ ആയാപറമ്പ് വലിയ ദിവാൻജിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. രണ്ടാം ട്രാക്കിലെ Melppadam തന്നെ മുന്നിൽ. അത് ചുമല കിളികൾ കണ്ടില്ലേ, ചുമല ജേഴ്സിയൊക്കെ ഇട്ട് പാഞ്ഞു വരികയാണ്. ആയാപറമ്പ് വലിയ ദിവാൻജി അവരോടൊപ്പം എത്താൻ ശ്രമിക്കുന്നു. അതെ, ആയാപറമ്പ് വലിയ ദിവാൻജിയും മേൽപ്പാടവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. Melppadam രണ്ടാം ട്രാക്കിലെ Melppadam അതാ കുതിക്കുകയാണ്, പാഞ്ഞെടുക്കുകയാണ്. അതേ Melppadam, Melppadam വലിയ ദിവാൻജി പുറകിലുണ്ട്. Melppadam, അതേ Melppadam, മേൽപ്പാടവും കടന്നു പോകുന്നു. ആയാപറമ്പ് വലിയ ദിവാൻജിയും കടന്നു പോകുന്നു. ശേഷം വരുണത്തിന് മൈക്ക് ബിജോയ് തുടങ്ങാം.
നന്ദി ശ്രീ ഡി സജി ഹരിപ്പാട്. ആർപ്പുവിളികൾക്കായി ആരവങ്ങൾക്കായി അവൾ ആകാംക്ഷഭരിതയായി കാത്തിരിക്കുന്നു. കായംകുളം കായലിന്റെ ചിറ്റോളങ്ങൾ കിലുകില കിന്നാരം പാടി നിമിഷങ്ങൾ എണ്ണി തീർക്കുമ്പോൾ ഇക്കുറി കായംകുളം ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ആരായിരിക്കും ജേതാവാകുക? ഈ 9 വള്ളങ്ങൾ 3 ഹീറ്റ്സിലേറ്റുമുട്ടി മികച്ച 3 സമയത്തിൽ വരുന്ന 3 വള്ളങ്ങൾ ഫൈനലിലേക്കും 4, 5, 6 സ്ഥാനത്ത് വരുന്ന വള്ളങ്ങൾ ലൂസേഴ്സ് ഫൈനലിലേക്കും 7, 8, 9 സ്ഥാനങ്ങൾ വരുന്ന വള്ളങ്ങൾ ഫസ്റ്റ് ലൂസേഴ്സിന് ഏറ്റുമുട്ടുമ്പോൾ നമ്മൾ ഇവിടെ കാത്തിരിക്കുന്നത് ആവേശോജ്വലമായ രണ്ടാം പ്രാഥമിക പാദ മത്സരത്തിൽ. ആരൊക്കെയാണ് രണ്ടാം പ്രാഥമിക പാദ മത്സരത്തിൽ ഏറ്റുമുട്ടത്? ഒന്നാം ട്രാക്കിലൂടെ UBC കൈനകരിയുടെ Thalavadi Chundan coast dominators PR Padmakumar ക്യാപ്റ്റനായി, സൈജോപ്പൻ ഐസക് ലീഡിംഗ് ക്യാപ്റ്റനായി, ഒന്നാം പങ്കായത്തിൽ കണ്ണനുള്ള ശ്യാം തൃക്കുന്നപ്പുഴ ഒന്നാം തുണ തുഴയുന്ന Thalavadi ഒന്നാം ട്രാക്കിൽ തയ്യാറെടുത്ത് കിടക്കുമ്പോൾ
രണ്ടാം ഹീറ്റിൽ മഞ്ഞക്കിളികൾ പറന്നെന്ന് നെഹ്റു ട്രോഫിയിൽ ഷോട്ട് വള്ളം വെപ്പേഗിൽ വിജയിച്ച് കയറിയപ്പോൾ കമന്റേറ്റർ പറഞ്ഞെങ്കിൽ ഇതാ മഞ്ഞക്കിളികൾക്കൊപ്പമെത്താൻ മൂന്നാം ട്രാക്കിലെ Champakkulam ഒപ്പത്തിനൊപ്പം എത്തുന്നുണ്ടോ? ചമ്പക്കുളമാണോ അതോ കാരിച്ചാലാണോ അതോ പച്ചക്കിളികൾ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമുള്ള ഒന്നാം ഹീറ്റിൽ Veeyapuram 3-4 വള്ളപ്പാറിന് വിജയിച്ചെങ്കിൽ ഇതാ കാരിച്ചാലിൽ ഉജ്ജ്വലമായൊരു പോരാളി ഉണ്ടായിരിക്കുന്നു. രണ്ട് പോരാളികൾ, ഒന്നിടത്ത് അവർ തലവടിച്ചുടലിൽ UBC Kainakari വരുന്നു, വലതുവശത്ത് Champakkulam വരുന്നു. പുന്നമട ബോട്ട് ക്ലബും UBC കൈനകരിയും പള്ളാത്തുരുത്തിയും അയൽവക്കക്കാർ തമ്മിലുള്ള പോരിവിടെ നടക്കുകയാണ്. സുന്ദരമായ രീതിയിൽ അവർ കടന്നു വരുന്നു. 1988-ലും 98-ലും 2018-ലും 2019-ലും 2022-ലും 23-ലും 24-ലും വിജയിച്ച Pallathurutthi boat club Nehru trophy 7 തവണ മാറി ചേർത്തവൻ, അതിൽ 5 തവണത്തെ തുടർച്ചയായ ജയം ഈ 2024 നിൽക്കുമ്പോൾ നോക്കുക, വരുൺ ശർമ്മ ഒന്നാം തുട തുഴയുന്ന മനോജ് 10 തെങ്ങുകൾ ലീഡിംഗ് ക്യാപ്റ്റനായ പള്ളാത്തുരുത്തിയുടെ Karichal 2-3 ആളുകൾക്ക് മുമ്പിലേക്ക് കുതിക്കുമ്പോൾ ശ്രീ പ്രസന്നൻ കുമരകം അതിന്റെ ഒന്നാം പങ്കായക്കാരനാണ്. അങ്ങനെ പങ്കായക്കാരുടെ കായികക്ഷമതയിൽ കുതിക്കുന്നു. സുന്ദരമായ ഈ മത്സരത്തിന് തുടർന്നുള്ള വിവരണത്തിനായി ശ്രീ വിഷ്ണു മഹാദേവികളിലേക്ക് മൈക്ക് കൈമാറുന്നു.
Thank you mister Vinod Thottakkad. ആവേശോജ്വലമായ നാലാം സീസണിലെ അഞ്ചാം മത്സരം ഈ കായംകുളം വേദിയാകുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ 15 തവണ നെഹ്റു ട്രോഫി മുത്തമിട്ട് UBC United boat ക്ലബിന്റെ Thalavadi ഒന്നാം ട്രാക്കിലൂടെ കുതിക്കുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ പള്ളാത്തുരുത്തിയുടെ ചിറകിലേറി Karichal the power boat club Karichal തുഴയുന്നുവെങ്കിൽ മൂന്നാം ട്രാക്കിലൂടെ 9 തവണ നെഹ്റു ട്രോഫി നെഞ്ചോട് ചേർത്ത് Champakkulam മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നുവെങ്കിൽ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന UBC കൈനകരിയുടെ തലവടിയെയും മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ചമ്പക്കുളത്തിനെയും പിന്നിലാക്കിക്കൊണ്ട് ഏതാണ്ട് 2-3 വള്ളപ്പാടുകൾക്ക് പിന്നിലാക്കിക്കൊണ്ട് Karichal അങ്ങനെ സുന്ദരമായി കടന്നു വരുന്ന അമേയ സുന്ദരമായ കാഴ്ച. അങ്ങനെ മൂന്ന് ജലചക്രവർത്തിമാർ 1, 2, 3 വള്ളപ്പാടുകൾക്ക് മുന്നിലായി അങ്ങനെ കടന്നു വരികയാണ്. എന്തൊരു സുന്ദരമായ മത്സരം! അതെ, അമേയ സുന്ദരമായ മത്സരം. ഈ കായംകുളത്തിന്റെ നെട്ടായത്തിലൂടെ മൂന്ന് ജലചക്രവർത്തിമാർ അങ്ങനെ കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് ചരിത്രമുള്ള UBC ആണ്. കോസ്റ്റ് ഡൊമിനേഷന്റെ പേരിൽ തീരത്തിന്റെ അധിപനെന്ന പേരുള്ള UBC ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിലൂടെ പള്ളാത്തുരുത്തി ട്രോപ്പിക്കൽ ടൈറ്റൻസിന്റെ Karichal രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നുവെങ്കിൽ മൂന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളവും തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ തുടർന്നുള്ള വിവരത്തിലൂടെ വഹിച്ച് ഈ സജി ഹരിപ്പാട് കൈമാറുന്നു.
ഒന്നാം ട്രാക്കിൽ Thalavadi, രണ്ടാം ട്രാക്കിൽ Karichal, മൂന്നാം ട്രാക്കിൽ Champakkulam. Karichal, Karichal, Karichal. ഒരു PBCയുടെ പള്ളാത്തുരുത്തി ബോട്ട് Karichal, UBCയുടെ Karichal, Pallathuruthy ബോട്ട് PBCയുടെ Karichal, Karichal. മഞ്ഞക്കിളികള് കായംകുളം കായലിനെ ത്രസിപ്പിച്ചുകൊണ്ട് Karichal കടന്നു പോകുമ്പോൾ തൊട്ട് പിറകിലായി Thalavadi യും ചമ്പക്കുളവും ഫിനിഷ് ചെയ്യുമ്പോൾ ജലോത്സവ പ്രേമികള് രോമാഞ്ചം കൊണ്ടുപോയി.
അമേയ സുന്ദരമായ മത്സരം. ഈ കായംകുളത്തിന്റെ നെട്ടായത്തിലൂടെ മൂന്ന് ജലചക്രവർത്തിമാർ അങ്ങനെ കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് ചരിത്രമുള്ള UBC ആണ്. കോസ്റ്റ് ഡൊമിനേഷന്റെ പേരിൽ തീരത്തിന്റെ അധിപൻ എന്ന പേരുള്ള UBC ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിലൂടെ പള്ളാത്തുരുത്തി ട്രോപ്പിക്കൽ ടൈറ്റൻസിന്റെ Karichal രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നുവെങ്കിൽ മൂന്നാം ട്രാക്കിലൂടെ ചമ്പക്കുളവും തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ തുടർന്നുള്ള വിവരത്തിലൂടെ വഹിച്ച് ഈ സജി ഹരിപ്പാട് കൈമാറുന്നു.
തുരുത്തി ബോട്ട് ക്ലബിന്റെ ചിറകിലേറി കടന്നുപോയ കാഴ്ച കണ്ടില്ലേ? ഇനി ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരമാണ് നടക്കേണ്ടത്. മൂന്നാം പാദ മത്സരത്തിൽ ഒന്നാം ട്രാക്കിൽ Niranam back water kings KG Abraham ഭാഗമാണ്. KTBC Kumarakom town boat ക്ലബിന്റെ ബാക്ക് വാട്ടർ വാരിയേഴ്സിന്റെ നടുഭാഗം. അതിന്റെ ക്യാപ്റ്റൻ ശ്യാംകുമാർ ആണ്, ലീഡിംഗ് ക്യാപ്റ്റൻ മോനപ്പനാണ്. മൂന്നാം ട്രാക്കിൽ Payippadan ആലപ്പി ടൗൺ ബോട്ട് ക്ലബാണ് തുഴയുന്നത്. ക്യാപ്റ്റൻ ജോസ് ആറാത്തുമ്പള്ളിയാണ്. അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ ശ്യാം വെള്ളംകുളങ്ങരയാണ്. അങ്ങനെ ഒന്നാം ട്രാക്കിൽ Niranam വും രണ്ടാം ട്രാക്കിൽ നടുഭാഗവും മൂന്നാം ട്രാക്കില് പായിപ്പാടനും തമ്മിലിതാ പൊരിഞ്ഞ പോരാട്ടം നടത്തി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? അഴകിലെന്തിനോട് ഉപമിക്കും ഞാൻ? അചുംബിതമാമൊരു ലജ്ജയോടോ ചങ്ങമ്പുഴയുടെ കവിതയോടോ സന്ധ്യാരാഗത്തിനോടോ നിദ്രയിൽ നിറയുന്ന കിനാവിനോടോ കൗമാരം കഴിയുമ്പോൾ നീലിമ കൂടും കാതരമിഴികളോടോ എന്തിനോട് ഉപമിക്കും? ഉപമയും ഉത്പ്രേക്ഷയും ഇവിടെ പരാജയപ്പെടുകയാണ്. സകല വ്യാകരണ നിയമങ്ങളും
ഇവിടെ പരാജയപ്പെടുകയാണ്. അതെ, ഒന്നാം ട്രാക്കിലെ Niranam കുതിച്ചു പാഞ്ഞു വരുന്ന കാഴ്ച, വെടിച്ചില്ല് പോലെ വരുന്ന കാഴ്ച. തുടർന്നുള്ള മൈക്ക് ശ്രീ ബിജോയ് ജയം.
നന്ദി ശ്രീ ഡി സജി ഹരിപ്പാട്. മൂന്നാം ഹീറ്റിൽ ഒന്നാം ട്രാക്കിലൂടെ Niranam KG Abraham കാട്ടുനിർത്തി ക്യാപ്റ്റനായ Niranam ബോട്ട് ക്ലബിൽ Niranam. രണ്ടാം ട്രാക്കിലൂടെ ശ്യാംകുമാർ ക്യാപ്റ്റനായ നടുഭാഗം കുമരകം ടൗണിന്റെ കരുത്ത് വരുന്നു. മൂന്നാം ട്രാക്കിലൂടെ ജോസ് ആറാത്തുമ്പഴ ക്യാപ്റ്റനായ ആലപ്പി ടൗൺ ബോട്ട് ക്ലബിലെ Payippadan. ഏതാണ്ട് രണ്ട് വള്ളപ്പാടുകൾക്ക് വ്യത്യാസത്തിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ആദ്യ ചുണ്ടൻ വള്ളം Niranam പ്രജാപതി. നിരണത്തെ ചെകുത്താനിതാ ഈ കായംകുളം കായലിനെ കീഴടക്കിക്കൊണ്ട് ഏതാണ്ട് 2.5 വള്ളപ്പാടിന്റെ വ്യത്യാസത്തിൽ ഇതാ നീലപ്പട കായംകുളം കായലിനെ കീഴടക്കുമ്പോൾ ആരാണ്? ദീപക് പൊന്നപ്പൻ ഒന്നാം തുണ തുഴയുന്ന സതീഷ് കുമരകം ഒന്നാം പങ്കായക്കാരനായ Niranam പ്രജാപതി സുനിൽകുമാർ കൈനകരിയുടെ കായിക പരിശീലന മികവിൽ തിരുപ്പിനുമിടെ ലീഡിങ്ങിൽ ഇതാ നിരണത്തിന്റെ Niranam ബോട്ട് ക്ലബിനെ Niranam കുതിച്ച് കുതിച്ച് പായുന്ന പടക്കുഴ 1 2 ഫിനിഷിംഗ് പോയിന്റ് ചുംബിച്ചുകൊണ്ട് ദീപക് പൊന്നപ്പൻ ഒന്നാം തുണ തുഴഞ്ഞ തിരു പുന്നമട ലീഡിംഗ് ക്യാപ്റ്റനായ സതീഷ് കുമരകം ഒന്നാം പങ്കായക്കാരനായ Niranam പ്രജാപതി KG Abraham കാട്ടുനിരത്തിന് യശസ് വാനോളം ഉയർത്തിക്കൊണ്ട് കടന്നു വരുമ്പോൾ കുമരകം ടൗൺ നടുഭാഗത്തിൽ പച്ച ജേഴ്സിയിൽ രണ്ടാം ട്രാക്കിലൂടെ മൂന്നാം ട്രാക്കിലൂടെ പായിപ്പാടുണ്ട്. ആലപ്പി ടൗണിന്റെ Payippadan ഇല്ല. കുമരകം ടൗൺ 99-ൽ കന്യംഗത്തിൽ ആലപ്പാടിലൂടെ കുമരകത്തേക്ക് ട്രോഫി എത്തിച്ച നടുഭാഗം KTBC Ajeesh Pavanassery ഒന്നാം തുഴ ഒന്ന് കുത്തിയെറിഞ്ഞ് ഇതാ അവരും കടന്നു പോകുന്നു. ഒപ്പമുണ്ട് പായിപ്പാടനും. Payippadan Alleppey town boat club. ഇവിടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ 2022-ൽ രൂപം കൊണ്ട് Niranam ബോട്ട് ക്ലബുണ്ട്. 1998-ൽ രൂപം കൊണ്ട് കുമരകം ടൗൺ ഉണ്ട്. 1995-ലും 96-ലും 2000-ലും നെഹ്റു ട്രോഫി നേടിയ ആലപ്പി ടൗൺ ബോട്ട് ക്ലബുണ്ട്. അങ്ങനെ ചരിത്രമിറങ്ങുന്ന ഈ കായംകുള ഭൂമിയിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യ 3 പാദ മത്സരങ്ങൾ.